മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്? മിന്നടി മിന്നടി മിന്നമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ മേട്ടിലെ കണ്ണ്.
ഇങ്ങനെയൊക്കെ ഞാനും കണ്ടല്ലോ.
ഇതിപ്പാ
എന്താണ്? എന്ത് ചെറുതാണ്, വലുതൊന്നല്ല. എനിക്കിഷ്ടാന്ന് വിചാരിക്കുന്നു.
നിക്ക് നിക്ക് ശരി, ഞാൻ നോക്കില്ല.
പാസ്.
അനേട്ടാ, അനേട്ടാ, നിങ്ങളെ മോളത്തിന്റെ മര്യ പാസ് എടുത്ത് കൊടുത്തുന്ന വെഡിങ് ആനിവേഴ്സറി ആയിട്ട്.
ഇഷ്ടല്ല.
നിങ്ങളെ മര്യ പാസ് എടുത്ത് കൊടുത്തു.
ഇതെപ്പാ?
ആ വാ.
ബാക്കി.
ആ.
ആ, ഇനി എനിക്ക്
கல்யாண வைபோகமே, லக்ஷ்மி கல்யாண வைபோகமே. கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய பந்தலுக்கு மேல்.
ഹലോ,
ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സമയം ഇന്ന് 7-ാം തീയതി ആയിട്ടാ. 7-ാം തീയതിക്ക് ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി 2/1 പുലർച്ചെ.
വെഡിങ് ആനിവേഴ്സറി ആണ്. 2 വർഷം അങ്ങനെ ഞങ്ങളെ ദാമ്പത്യം മുന്നോട്ട് പോയിട്ട് കല്യാണ ലൈഫ് വന്നിട്ട് 2 വർഷത്തേക്ക്. അതിന് മുന്നത്തുള്ളത് അത് അവിടുത്തെ ആണല്ലോ.
അതാവത്ത് കല്യാണം കഴിഞ്ഞ
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം ഇന്നൊക്കെ ആയി. അപ്പോൾ ആ ഒരു ചെറിയ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കല്യാണം കഴിഞ്ഞ ഇതിൽ പലരും നമ്മളറിയണവരും നമ്മളറിയാത്തവരും പറഞ്ഞു, നിങ്ങളെ ലൈഫ് ഒരു വർഷം പോലും നിങ്ങളെ തേക്കില്ല, അതിന് മുന്നേ നിങ്ങൾ ഡിവോഴ്സായി പിരിയും, മറ്റേ നിങ്ങളെ തല്ലുകൂട്ടുണ്ടാവും, നിങ്ങളുടെ ഇടയിൽ ഈഗോസ് ഉണ്ടാവും, അങ്ങനെയാവും മറ്റേതാവും, നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്കാണ് ഇപ്പോൾ 2 വർഷം ഇന്നേക്ക് ഞങ്ങൾ തീർത്തു.
കമൻസിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
തല്ലൂട്ടങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, ലൈഫാണ്. അപ്പോൾ അതിൽ എല്ലാം ഉണ്ടാവും. മറ്റേ ഇതിൽ പറഞ്ഞ ചട്ടിയും കലയുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും.
അത് എനിക്ക് ഇന്നൊരു ദിവസം തോന്നിയ കേസ് എന്താണെന്നറിയോ, ഞാൻ ലൈഫിൽ ഒരുപാട് സന്തോഷവും കുറച്ച് സങ്കടങ്ങളും ലൈഫിൽ വന്നിട്ടുണ്ട്. നമ്മൾ കല്യാണം കഴിഞ്ഞ ടൈമിലത്തെ സങ്കടം അല്ലാതെ വേറെ വന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ ടൈമിൽ ആ ഒരു ഇഷ്യൂസൊക്കെ കുറച്ച് സങ്കടം, കുറേ സന്തോഷം ഞാൻ ലൈഫിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്, കുറച്ച് കുറച്ച് സാധ്യതകൾ നമ്മളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വേറെ തന്നെ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ അന്നിട്ടിട്ട് ഇങ്ങനെ വീഡിയോസ് കണ്ടപ്പോൾ നമ്മളെ പാത്തിന് പെട്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ചെറിയ ചെറിയ നഷ്ടം നമ്മുടെ ലൈഫിൽ വന്നിട്ടുണ്ട്.
അവിടെ കേസിൽ ഞാൻ പറഞ്ഞത് ആ പാത്തുവിനെ ഞങ്ങൾക്ക് അത്രയും എനിക്ക് ഭയങ്കര എൻ്റെ പെറ്റായിരുന്നു അവള്. എനിക്ക് ഭയങ്കര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തോ ആ ഒരു ഇതിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എന്തൊക്കെ സാഹചര്യം വന്നാലും ഞാൻ കൊടുക്കില്ല എന്ന് വെച്ചിട്ട് ഇരുന്നായിരുന്നു. പിന്നെ കൊടുക്കേണ്ട സിറ്റുവേഷൻ അറിയാലോ, ഇവിടുത്തെ നമ്മുടെ ചെറിയ മോളാണ്, പിന്നെ ഇവർക്കാർക്കും അതിനെ പറ്റില്ല. ഞാൻ തന്നെ ഫുൾ ടൈം മെയിൻറ്റെയിൻ ചെയ്യണത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും എവിടെയെങ്കിലും മാറിക്കാൻ
നമ്മളെ ഫ്ലാറ്റിൽ മാറുന്ന ടൈമിൽ നമുക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ അങ്ങോട്ട് പറ്റില്ല,
അപ്പോൾ അവിടെ എടുക്കാനും പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മൾ പാത്തുവിന് കൊടുത്തത്. അത് ഭയങ്കര വിഷമം തന്നെയായിരുന്നു കേട്ടോ അവള് നമ്മളെ അടുത്ത് പോയത്. അപ്പോൾ അവള് സേഫായിട്ട് നല്ല ആൾക്കാരുടെ അടുത്ത് തന്നെ അവളുള്ളത്. ഫോട്ടോസും വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം അവരെ മക്കളെ പോലെ, അതായത് അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒരു പെറ്റ് അവരുടെ ഒരു എന്താ പറയുക ടോയ് പോലെ തന്നെ അവർക്ക് കൈകാര്യം ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ്. നമ്മളിന്ന് പോയത് അയ്യോ എന്താ പറയാ
അത് കഷ്ടപ്പെടാന്നുള്ള ടെൻഷനൊന്നുമില്ല. നമ്മളെക്കാട്ട് സുഖമായിട്ടാണ് അവൾ അടക്കുന്നത്. കാരണം നമ്മളവിടെ ഉള്ളപ്പോൾ ഫ്ലാറ്റിലുള്ളപ്പോൾ നമ്മൾ ഓപ്പൺ ആയിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മളാൾ കൂട്ടിലാക്കി. അവിടെ അവള് ഫുൾ വീട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പം അവൾക്ക് ഒന്നും കൂടി ഇഷ്ടമായിരിക്കും.
ഫ്രീഡത്തിൽ തന്നെ ആൾക്ക് അപ്പൊ അത് ഹാപ്പി.
അവളെന്തായാലും ഹാപ്പിയാണ്. അപ്പം അതാണ് നമ്മൾ ഈ 2 വർഷത്തിൻ്റെ ഇടയിൽ സന്തോഷങ്ങളും ഒക്കെ നമുക്ക് ഒരുപാടാട്ടാ. അങ്ങനെ ചെറിയ ചെറിയ വിഷമങ്ങളെല്ലാം വന്ന് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തുള്ള വിഷമങ്ങൾ അല്ലാതെ വേറൊരു പ്രശ്നവും ലൈഫിലില്ല. എന്താ പറയുക, ഞാൻ ഈ നിമിഷം പറയും, ഞാനാണ് ഇതിലൊക്കെ ഏറ്റവും വലിയ ഭാഗ്യവതി. അത് വേറെ ഒന്നോടും പറയുന്നതല്ല. ചില ദിവസം നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് സങ്കടം വരും. കാരണം എനിക്ക് എൻ്റെ ഏട്ടൻ വെഡിങ് ആനിവേഴ്സറി Gift തന്നിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണില്ല. എൻഗേജ്മെൻറ്റ് കാര്യം കേട്ടിട്ട് ഇത്ര ഇതായിക്കണ കാരണം നമ്മൾ വേറെ ഒന്നും ആഘോഷിക്കണില്ല. നമ്മൾ കാശ് ടൈറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ടൈറ്റായിരുന്നു, നമ്മളൊന്നും ചെയ്യണില്ല. കേക്ക് തന്നെ കട്ട് ചെയ്യേണ്ട ദിവസം പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് വേണ്ട കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നു. പിന്നെ എന്നോട് ചോദിച്ചു, പറഞ്ഞു കേക്ക് കട്ട് ചെയ്യേണ്ട ചോദിച്ചു. ഏയ് ഈ പ്രാവശ്യം ഒന്നും വേണ്ട ഏട്ടാ, ഉണ്ണിക്ക് വയ്യാതിരിക്കില്ല, ഒന്നും വേണ്ട പറഞ്ഞു. അപ്പൊ എനിക്ക് അവസാനം 12 മണി ആവാറായപ്പോൾ എനിക്കൊരു വിഷമമാണ്. ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയിട്ട് അടക്കളയിൽ ബ്രൗണി ഇരിക്കണേന്നു. അതൊക്കെ ഇവനോട് പറയാൻ ഞാൻ വലിയ സർപ്രൈസ് ആയിട്ട് ഇവിടെ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ബ്രൗണി കിടന്ന് കുഞ്ഞിനോട് വീഡിയോ എടുത്തരാൻ പറഞ്ഞു. അതൊക്കെ കൊടുത്ത് കട്ട് ചെയ്തു. ഞാൻ വലിയ സർപ്രൈസ് എന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെങ്കിലും ഞാൻ ഒന്നല്ലാതെ പോയി. കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു പാദസരം. ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇവൻ പുറത്ത് വലിയവരം വന്നപ്പോൾ അങ്ങനെ ഇവൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചിട്ടില്ല ഇവൻ എന്തിനാണ് ഇങ്ങോട്ട് കയറി വരും. അപ്പം ഞാൻ അവൻ്റെ കൂടെ വരികയെന്ന് വെച്ചു. വരുമ്പോൾ വീഡിയോ എടുത്ത് വരും. അപ്പം ഞാൻ എന്താണോ വിചാരിച്ചു. അപ്പോഴിങ്ങനെ ഒരു മൈൻഡ് പോണില്ല. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് ഇഷ്ടമുള്ള വല്ല ഫുഡായിരിക്കും. ആ ടൈമാണ് രാത്രി 1 മണിയായിട്ട്. ആ ടൈമിൽ ഫുഡായി.
12 മണി.
ആ 12 മണി, 1 മണിക്കാണ് ഫുഡ് എത്തിയത്.
നീ എനിക്ക് 12 മണിക്കാണ് കേക്ക് മുറിച്ചത്.
ഫുഡ് എത്തിയത് 1 മണിക്കാണ്. അപ്പോൾ കേക്ക് കട്ടിയത് അപ്പനെ 2 സെക്കൻഡുകളിലുള്ളില്ലേ.
അവൻ വന്നു.
അപ്പോൾ പിന്നെ ഗോൾഡിന്റെ ചെപ്പായിരുന്നു തന്നപ്പോഴും എൻ്റെ വിചാരം മൂക്കുത്തി, എനിക്ക് ആ മൂക്കുത്തി എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂക്കുത്തി അത് ഞാൻ വിചാരിച്ചത്, വേറെ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. തുറന്ന് നോക്കിയപ്പോ ഒരു ചെയ്യം പോലെ, ഞാൻ വിചാരിച്ചു മാലയായിരിക്കും. കറക്റ്റായി നോക്കിയപ്പോഴാണ് ഞാൻ കണ്ട പാദസരം. 2 ദിവസമായിട്ട് എൻ്റെ കാല് ഇങ്ങനെ ഒഴിഞ്ഞോണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല എനിക്കൊരു പാദസരം മേടിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത്. എവിടെയായിരുന്നു മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്?
അതൊക്കെ വെക്കില്ലേ.
അപ്പോഴും എൻ്റെ കാത്താണ്, എൻ്റെ ഏട്ടനാണ്, എൻ്റെ വിഷ്ണുമായാണ്, എൻ്റെ മാതാവാണ് സത്യം. എനിക്കറിയില്ല എനിക്കിങ്ങനെ Gift മേടിച്ചുള്ള കേസ് മേടിക്കുന്നുള്ള പ്രതീക്ഷയില്ല. അത്രയും പിച്ച കണ്ടിരിക്കണ ഇങ്ങനെ Gift ഞാൻ പ്രതീക്ഷിക്കുകയേ ഇല്ല. നോക്കി പാദസരം അത് എനിക്ക് വേറെ എന്ത് Gift ആയിട്ടും എനിക്ക് പെട്ടെന്ന് ഫീൽ അടിക്കണ കാരണം എനിക്ക് ഓരോ ട്രിപ്പ് ഓരോന്ന് മേടിച്ചു തരുമ്പോഴും എൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് മേടിച്ചത്, എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അമ്മൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിൽ സ്വർണ്ണപ്പാസരം ഇട്ടിട്ടുണ്ടെന്ന്, ഒരു 3 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ എനിക്ക് വയ്യാതെ ചികിത്സ അങ്ങനെ ഓരോരോ വീട് പണി കാര്യമൊക്കെ വന്നപ്പോൾ അങ്ങനെ കൊടുത്തു പോയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഞാൻ സ്വർണ്ണപ്പാസരം ഇട്ടിട്ടില്ല.
കിടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ചെറുപ്പത്തിൽ ഇട്ടിടാൻ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ നീട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും എൻ്റെ ഓർമ്മയിൽ ഞാൻ സ്വർണ്ണപ്പാസരം ഇട്ടിട്ടില്ല. അപ്പോഴും അമ്മ പണ്ടൊക്കെ പറയും, കല്യാണം കഴിഞ്ഞാൽ ഇപ്പൊ വീട്ടിൽ നിന്നെല്ലാം കൊടുക്കണ പോലെ സ്വർണ്ണപ്പാസരം ഇടാന്നൊക്കെ ഇങ്ങനെ പറയും. എല്ലാവരും കല്യാണം കഴിഞ്ഞാലല്ലോ എല്ലാ പേരും സ്വർണ്ണപ്പാസരം ഇടുക. കല്യാണം കഴിഞ്ഞപ്പോഴും പിന്നെ നമുക്ക് നമ്മളെ പ്രാരാബ്ദം കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലേക്കുള്ള ചിന്ത പോയിട്ടില്ല, പാദസരം എന്നുള്ള ചിന്ത പോയിട്ടില്ല. കുറച്ച് നാൾ മുന്നേ അമ്മ പറഞ്ഞു, കുഞ്ഞിൻ്റെ കല്യാണം ആകുമ്പോൾ പൊന്നൂരും അമ്മ പാദസരം എടുത്തരാം, പൊന്നൂരും ആരും പാദസരം ഇട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, എനിക്കും ആഗ്രഹമാണ് സ്വർണ്ണ പാദസരം. സ്വർണ്ണമെന്നല്ല, അല്ലാതെ പാദസരം നമുക്ക് ഇഷ്ടമാണ് പാദസരം, ഇടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താ പറയാ, ഏകദേശം ഞാൻ പോലും പ്രതീക്ഷിക്കാതെ സംസാരിക്കുമ്പോ ഇവരപ്പുറത്ത് എവിടെ ഇരിക്കുന്നുണ്ടാവും, അങ്ങനെ കേട്ടിട്ടുണ്ടാവും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്കൊരു പാദസരം ഇത്ര പെട്ടെന്ന് കിട്ടും. എന്റെ വലിയൊരു ആഗ്രഹം പേരടിച്ച മോതിരം ഇവരെ Gift അടിക്കാൻ പോയപ്പോ അവ അത് എന്റെ ആഗ്രഹം സാധിച്ചു, പേരടിച്ച മോതിരം മേടിച്ചു. ഇപ്പൊ പാദസരം എന്താ പറയാ, നമ്മൾ ചോദിച്ചെന്തെങ്കിലും മേടിക്കാട്ടും സന്തോഷമായിരിക്കും നമ്മൾ മനസ്സറിഞ്ഞ് നമുക്ക് വല്ലതും തരുന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ ഇതായിരിക്കും അല്ലെങ്കിൽ ശിവൻ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള ഓരോ കാര്യം എൻ്റെ മനസ്സറിഞ്ഞിട്ട് ഞാൻ അവനോട് ചോദിച്ചിട്ടല്ല എനിക്ക് ഒന്നും ചെയ്തു തന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ ദേഹത്തിറങ്ങുന്ന സ്വർണ്ണം മൊത്തം ഞാൻ പോലും അറിയാതെ ഇവനിക്ക് എടുത്തു കൊടുത്തുള്ള കാര്യം. പേരടിച്ച മോതിരം മാത്രമാണ് ഒരുമിച്ച് പൊന്നെടുത്തിട്ടുള്ളൂ.
അത് നമ്മള്
ഈ മാലയും ഗൾഫിൽ നിന്ന് ഇങ്ങനെ മോഡലുകളൊക്കെ പണ്ട് അയച്ചു തന്നിരുന്നെങ്കിലും അപ്പം എടുക്കുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ നാട്ടിൽ വന്നപ്പോൾ എന്നെ പറഞ്ഞു, പൊന്നെ ഞാൻ നിനക്കൊരു മാലയും താലിയും മേടിച്ചിട്ടുണ്ട് പറഞ്ഞു, കാണിച്ചു തന്നു. ഞാൻ അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഈ വളയും പിന്നെ കഴിച്ചും മേടിച്ചെന്നു ഒക്കെ ഇവൻ മിണ്ടാതെ ഇങ്ങനെ പോയി മേടിച്ചു കൊടുന്ന് എനിക്ക് തരും. അപ്പൊ ഓരോ വട്ടവും എന്താ പറയുക, എനിക്കെന്താ കുറവുള്ളു, എൻ്റെ കാര്യത്തിൽ എന്താണ് ഇല്ലാത്തത്, ഞാൻ എപ്പോഴും ഞാൻ ഓക്കെ ആയിരിക്കണം, എല്ലാവരും ഒപ്പത്തിന് നിൽക്കണം, അങ്ങനെ എന്തൊക്കെയോ അവനെ ഭയങ്കര ഞാൻ ഒരിക്കലും പിന്നോക്കാവരുത്, അവൻ്റെ കാര്യം എന്നും എല്ലാം കൊണ്ടും നന്നായിരിക്കണം എന്നുള്ള ചിന്താഗതിയാണ് അവൻ. അപ്പൊ അതുകൊണ്ടായിരിക്കാം എൻ്റെ ഒരു ആഗ്രഹമാണ് പാദസരം എന്ന് അറിഞ്ഞിട്ട് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ടാവും അല്ലേ.
പറയ്.
ഇത്ര ഉച്ചക്കാണ് കിടക്കുമ്പോ അവന്റെ കാലിലോട് വന്നിട്ട് ഇങ്ങനെ കാലൊക്കെ ഇരുന്നിട്ട് ഒഴിഞ്ഞിട്ട് ഒരുപാട് നിന്റെ കാലും കയറ് കളയാറായിട്ടുണ്ടല്ലോ, കാലൊന്നും ശ്രദ്ധിക്കണില്ല, ശ്രദ്ധിക്കണം കേട്ടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇങ്ങനൊരു ഗിഫ്റ്റിനാണെന്ന്.
എന്തിനാണ്? ഏ?
അപ്പൊ എനിക്ക് എന്താ പറയുക, എനിക്കൊന്നും ഇവന് കൊടുക്കാൻ പറ്റിയില്ല കേട്ടാ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് പിശുക്കത്തി ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ദിവസമൊന്നും ചിന്തിക്കാറില്ല. അതാണ് സത്യം. ഞാൻ ഭയങ്കര പിശുക്കത്തി ആയാലും ഞാൻ ഒരു 10 രൂപ കിട്ടിയ അത് ഈ ഒരു മാസം എങ്ങനെ കൊണ്ടു നടക്കണം, ഏതൊക്കെ കാര്യങ്ങളുണ്ട് എന്നിട്ട് ഞാൻ കൂട്ടി വെക്കും, അതിനൊക്കെ അങ്ങനെ പൈസ മാറ്റി വെക്കും. ഞാൻ അങ്ങനെയാണ്. പക്ഷെ ഇവൻ അപ്പത്തെ കാര്യം നടക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ മേടിച്ച് കാശില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് എന്താ പറഞ്ഞേ, ആ ഈ ഇന്ന് ചെയ്യേണ്ട ചിന്തന ചെയ്യണ്ടേന്നാ എന്നോട് ചോദിച്ചത്. പക്ഷെ എന്റെ മൈൻഡിൽ എത്ര ഞാൻ എന്തൊക്കെ ചിന്തിച്ചാലും എന്റെ മൈൻഡിൽ അങ്ങനെ പോവില്ല. അതുകൊണ്ട് ഞാൻ എന്റെ ഏട്ടനൊന്നും കൊടുത്തിട്ടില്ല.
അല്ല, ഞാനിത് തിരിച്ചു വേണമെന്ന് വെച്ചിട്ടല്ല. എൻ്റെ
അല്ല, എന്നാലും എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല. എന്റെ ഏട്ടൻ എനിക്ക് ഇത്ര വലിയൊരു Gift തന്നിട്ട് ഞാൻ എന്റെ ഏട്ടനൊന്നും തന്നിട്ടില്ല.
നീ എനിക്കൊരു Gift തന്നിട്ടുണ്ട്, എനിക്കൊരു Gift തന്നിട്ടുണ്ട് നീ, അതവിടെ കിടക്കണം.
ഇതുവരെയ്ക്ക് ഞാൻ കണ്ടറിഞ്ഞൊന്നും തന്നിട്ടില്ല.
അതെനിക്ക് തന്ന Gift തന്നെയാണ്.
അവൾക്ക് വയ്യായിരുന്നു കേട്ടോ.
കാരണം
അതുകൊണ്ട് തന്നെ ഇന്നും മേടിച്ചല്ലോ പോയിട്ട്. കാരണം ഇന്നവൾക്ക് വയ്യായിരുന്നു. രാവിലെ തൊട്ട് കാത്തുവിനെ ഡോക്ടറെ കാണിക്കാൻ പോവുക, ഹോസ്പിറ്റലിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അവൾക്ക് നല്ല പനി, ഇന്നലെ രാത്രി ഫുള്ള് പനിയും ഛർദിയൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ടെൻഷനിലായിരുന്നു. അവൾക്ക് പനി കുറഞ്ഞോണ്ടാണ് ആ ഒരു ബ്രൗണിങ്ങിൽ ഞാൻ മുറിക്കാൻ ചിന്തിച്ചത്. അത്രയും ടെൻഷനായിട്ട് ഞാനായാലും ഇവനായാലും ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് പകല് ഫുള്ളും കിടന്ന് ഉറക്കായിരുന്നു. അപ്പോഴും ഞാൻ ചിന്തിച്ചു, ഈശ്വര വെഡിങ് ആനിവേഴ്സറി ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ പോലും പറ്റിയില്ലല്ലോ ഈശ്വര, ഉണ്ണിക്ക് വയ്യല്ലോ, ഉണ്ണിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതിൽ പ്രാർത്ഥന മാത്രം ഞാനൊന്നും ഓർത്തില്ല, ഒന്നും ചെയ്യണം ചിന്തിച്ച ഒരു പൂ പോലും ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചില്ല. എല്ലാം പ്രാവശ്യം 12 മണിക്ക് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത്, ഈ പ്രാവശ്യം അതുപോലും പോസ്റ്റ് ചെയ്തില്ല.
എനിക്ക്
ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യം ഉണ്ടായോടുകൂടിയിട്ട് ഞാൻ കുറെ കരഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം കുറേ കരഞ്ഞു. ഇവര് അതിൻ്റെ ശേഷം ചിക്കൻ മേടിക്കാൻ പോയി. അപ്പോഴും ഞാനിരുന്ന് കരച്ചിലായിരുന്നു. എന്താ പറയാ, പെട്ടെന്ന് ഈ ഒരു ഷോക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഉണ്ടായത്. എനിക്കിപ്പം അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു പാദസരം, സ്വർണ്ണ പാദസരം ഇടാൻ പറ്റൂല വിചാരിച്ചിട്ടില്ല. അത് നടന്നപ്പോ എന്താ പറയാ, ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഇപ്പോഴും എനിക്ക് ആ പറഞ്ഞ സങ്കടം വരും കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാം ഞാനാണല്ലോ ഏറ്റവും ഭാഗ്യവതി ഈ വാക്കാച്ചിനെ കിട്ടിയത്.
അല്ല, ഞാൻ എപ്പോഴും എന്താ പറയുക, എനിക്ക് ഇവളെന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അവളെ എൻ്റെ അടുത്ത് പിശുക്ക് പറയുന്നെങ്കിലും ചെയ്യണ്ടെങ്കിലും അത് എന്തിനാണെന്നും എനിക്കറിയാം. അവളങ്ങനെയാണ്, എനിക്കറിയാം. ഇവള് എൻ്റെ അടുത്ത് ഒരു രൂപ പറയും, ഏട്ടാ അതങ്ങനെ മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇതാവില്ല. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടൊരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ നിമിഷം അല്ല, അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടാ, നമുക്ക് എന്തെങ്കിലും നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഞാൻ അത് മാറ്റി വെക്കാൻ പറയുന്നത് വേറെ ഒന്നിനല്ല കേട്ടാ, നമ്മളെ കാര്യം
ഇനി കുഞ്ഞിൻ്റെ എൻഗേജ്മെന്റ് വരാൻ പോണേ, അപ്പൊ അതിൻ്റെ ഒരു ഇത്
അത് കുഞ്ഞിനായിട്ട് നമുക്കായിട്ട് കുറെ കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കടങ്ങൾ കൊടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ലൈഫ് ഒന്നേ ഉള്ളൂ. ആ ലൈഫ് നമ്മളെ മനസ്സിലാക്കണവർക്ക് നമ്മൾ
ഇവനെ കുറെ ആയിട്ട് ഉപദേശിക്കും, പക്ഷെ എന്നാലും ഞാൻ നന്നാവില്ല.
അല്ല, ആ ഒരു മെന്റാലിറ്റിക്കാരനാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടി, ആ ഒരു ലോകം എനിക്ക് വലുത് തന്നെയാണ്. എപ്പോഴും ഞാൻ പറയും, എനിക്ക് ഞാൻ മറ്റുള്ളവരെ എല്ലാവരെയും സ്നേഹിച്ചപ്പോഴും നമുക്ക് തിരിച്ച് ആ ഒരു ഒറ്റപ്പെടൽ വന്നപ്പോൾ എനിക്ക് എൻ്റെ കൂടെ നിന്ന ഒരാൾ പൊന്നു മാത്രമേ ഉള്ളൂ. ഒരാളും എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം എന്ന് വെച്ച് നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും അതിലെനിക്ക് നീ എനിക്ക് എന്താ വാങ്ങിച്ചു തരാത്ത, നീ എനിക്ക് അത് ചെയ്തെന്നില്ലല്ലോ, ഞാൻ ടെൻഷൻ അടിക്കുന്നത്. കാരണം അവളെൻ്റെ കൂടെ ഉണ്ട്, അവളുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്, വേറെ ഒന്നും എനിക്കറിയണ്ട. അവളെന്നെ ഞങ്ങൾ തല്ലുണ്ടാക്കൂട്ടോ. ഞങ്ങൾ മാക്സിമം ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് നല്ല തല്ലൂട്ടുണ്ടാവാറുണ്ട്. കാരണം അല്ല, പക്ഷെ രണ്ട് ഈണത്തിലാ വരിക.
രണ്ടോട്ടം ഈ ആഴ്ച രണ്ടോട്ടം.
ഈ തല്ലൂട്ടം വന്നു കഴിഞ്ഞാൽ ഞങ്ങള് ചെറുതൊന്നാവില്ല, ഭയങ്കര സ്ട്രോങ് ആവും. ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ടെമ്പർ ഏറ്റി കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല.
എനിക്കങ്ങനെ തല്ലുണ്ടാക്കിയ അത് അപ്പം സംസാരിച്ച് തീർക്കണം. തല്ലുണ്ടാക്കിയ എനിക്ക് ആ ചൂടോടക്കനെ എന്തെങ്കിലും അതെന്താണ് പറഞ്ഞ അവിടെ തീർക്കണം. എനിക്ക് കുറേ നേരം കൊണ്ടുനടക്കുന്നത് ഇഷ്ടമല്ല. ഇവനാണെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഇവന് ദേഷ്യം വരും.
അതല്ല, എൻ്റെ ഒരു സ്വഭാവം തന്നെ ഞാൻ അപ്പൊ പറയും.
അപ്പൊ
ഞാൻ ആ സ്പോട്ടിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ അത് അവിടെ അവസാനിപ്പിക്കും.
ഓടിടും.
പിന്നെ ഞാൻ ഇതിന്റെ മുകളിൽ പിന്നെ എനിക്ക് ഞാൻ മൈൻഡിലും ഉണ്ടാവില്ല. ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവ എൻ്റെ മൈൻഡിൽ നിന്ന് പോയിണ്ടാവും കേട്ടോ. അത് എൻ്റെ മൈൻഡിൽ നിന്ന് അത് ഓട്ടോമാറ്റിക് പോയിണ്ടാവും, ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല.
ഇവൻ തിരിഞ്ഞു കിടന്ന് ഉറങ്ങും. അപ്പൊ എനിക്ക് സമാധാനം ഉണ്ടാവില്ല.
പക്ഷെ എന്നാലും ഇവളെന്നെ വിളിച്ചിട്ട് എന്ത് നിങ്ങൾ അങ്ങനെ പറഞ്ഞു, എന്താണ് ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഇതാക്കണ എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, പൊന്നെ ഞാൻ വിട്ടു, ഞാൻ എൻ്റെ കേസ് വിട്ടു, ഞാൻ രണ്ട് കൈ തട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു പക്ഷക്കാരനാണ്. നീ ഇപ്പൊ പറഞ്ഞു ഞാൻ മിണ്ടില്ല പറയും. പക്ഷെ ഇവിടെ എന്നെ കൊണ്ട് മിണ്ടിപ്പിക്കിരുന്നിട്ട്
ഞാൻ ഇരുന്നിട്ട് ഇവൻ തിരിഞ്ഞു കിടന്നാൽ ഞാൻ അങ്ങനെ ചേട്ടാ ഏട്ടാ ഏട്ടാ എന്നിട്ട് ഇങ്ങനെ വിളിച്ച്, കാരണം അത് പണക്കം മാറി ഇവൻ പറയും കേട്ടോ, നിന്റെ ക്യാരക്ടർ നല്ലതെന്ന് പറയും ഇല്ലേ?
എനിക്ക് ഭയങ്കര ഇതാ എനിക്ക് അതായത് അല്ല അതല്ല, എന്റെ മാറിയുണ്ടാവും,
കാരണം അതുകൊണ്ട് ആ പണക്കം നീണ്ടു പോവില്ല. അത് ഒറ്റ മണിക്കൂറിനുള്ളിൽ പണക്കം മാറിയിരിക്കും.
പക്ഷെ ഇവള് എന്നെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഞാൻ വിട്ടു, ഞാൻ വിട്ടില്ല, ഫുള്ളായിട്ട് ഞാൻ വിട്ടില്ല. അപ്പൊ ഞാൻ മിണ്ടാതെ കിടക്കാവും, ഞാൻ തിരിഞ്ഞു കിടക്കും, ഇനി വർത്താനം വേണ്ട. ഞാൻ ചിലപ്പോ എന്തെങ്കിലും തിരിഞ്ഞ് ഇവളെ എന്ത് ചോദിച്ചു, ഞാൻ ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വർത്താനം ആവണ്ട വെച്ചാൽ മിണ്ടാതിരിക്കും. എന്നാലും ഇവള് വിളിച്ച് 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 വിളിച്ചിട്ട്
അതെന്താ വെച്ചാൽ ആ തല്ലുണ്ടാക്കിയ നേരത്ത് പുറമെ എന്നാലും എന്നെ മനസ്സിലാക്കാത്തതുകൊണ്ടല്ല അങ്ങനെ പറഞ്ഞു ചോദിക്കും. അപ്പൊ എനിക്ക് ഫീൽ ആവും ഞാൻ എന്നെ മനസ്സിലാക്കാത്ത ഒരു ഭാര്യ പോലെ ആയിരിക്കും. ഏട്ടാ ഞാൻ അതല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് അത് തിരുത്തണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ആ തിരുത്തൽ എനിക്ക് ചിലപ്പോൾ എന്റെ ടെമ്പറേറ്റ്
എനിക്കത് തിരുത്തി ഓക്കെ ആയി, തെറ്റിദ്ധാരണയൊന്നുമില്ല എന്ന് മനസ്സിലായാൽ മാത്രമേ എനിക്ക് സെറ്റ് ആവുള്ളൂ. തെറ്റിദ്ധാരണ വേറെ ഒന്നുമില്ല ഏട്ടാ, ഇപ്പൊ ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കും. ഞങ്ങളുടെ ലൈഫിൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിണങ്ങാറില്ല, അല്ലാതെ വലിയൊരു കാര്യം ലൈഫിൽ ഉണ്ടാവാറില്ല. എന്തായാലും ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഒരുപാട് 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 ഹാപ്പിയാണ്. ഒരുപാട് നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അവരോട് ഞങ്ങൾ പറയാണ് 2 വർഷം എന്താ ഭയങ്കര ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് എന്താ നിനക്ക് കൃത്യമായിട്ട് അറിയാം.
2 വർഷത്തിന്റെ ഇടയിൽ ഞങ്ങൾ ഒറ്റ രാത്രി മാത്രമേ ഞങ്ങൾ കാണാതിരുന്നിട്ടുള്ളൂ.
അന്ന്
എന്നാലും പകൽ ഫുള്ളും കണ്ടിട്ടുണ്ട്, രാത്രി ഒരു 8 മണി വരെ കണ്ടിട്ടുണ്ട്, രാവിലെ ഒരു 7 മണിയപ്പോൾ റിട്ടേൺ എത്തിയിട്ടുണ്ട്. എന്നാലും ആ രാത്രി എന്ന് പറയാനുള്ളതിൽ ഒരു രാത്രി മാത്രം ഞങ്ങൾ കാണാതിരുന്നുള്ളൂ. അമ്മയ്ക്ക് വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു ഞാൻ പ്രസവിച്ചെടുക്കുന്ന ടൈമിൽ. അല്ലെങ്കിൽ എന്നെ പിടിച്ചു കൊണ്ടുപോയി എന്നെ. അന്ന് ഞാൻ പ്രസവിച്ചിട്ട് അധികം എത്തിയിട്ടുണ്ടായിരുന്നു, എനിക്ക് 28 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഒരൊറ്റ രാത്രിയാണ് ഞങ്ങൾ ഈ 2 വർഷത്തിന്റെ ഇടയിൽ കാണാതിരുന്നിട്ടുള്ളൂ. ബാക്കി ദൈവം സഹായിച്ച എല്ലാ രാത്രി ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് തന്നെ ഉണ്ടാവും കേട്ടോ. അടി ഉണ്ടാക്കിയാൽ പോലും ഈ റൂമിന്റെ പുറത്തേക്ക് ഞാൻ വിട്ടേക്കില്ല, ഇങ്ങനെ പിടിച്ചേക്ക്.
അതന്നെ, അത് പറയണവര് പറഞ്ഞോട്ടെ, ഞങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. അപ്പോ ഇനി ഇത് പറയും, നീ എന്റെ ചേട്ടനെ ഒന്നും കൊടുക്കാൻ. പക്ഷെ എനിക്ക് അവളൊന്നും തരണ്ട. എനിക്ക് അവളെന്നെ എൻ്റെ കൂടെ ഉണ്ടായ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് വേറെ ഒന്നിനോടോ അല്ലെ നമ്മളത് കണ്ടിട്ടാണ് എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ചെയ്തു ഞാൻ ഒരു ഹാപ്പി കണ്ടെത്തുന്ന ഒരാളാണ്. അവളും എൻ്റെ കുട്ടി ഓക്കെ ആവണം എന്നുള്ളൊരു ചിന്തയിൽ മാത്രമേ ഞാൻ പോവുള്ളൂ. അവർക്ക് രണ്ടാൾക്കും വേണ്ടി ഞാൻ എന്തും ചെയ്യും. അത് ഒരാൾ എന്നോട് ഇന്നത് നീ ചെയ്യാൻ പാടുള്ളൂ, ഇന്നതുപോലെ കാണിക്കും, അതൊന്നും എൻ്റെ അടുത്ത് ബോർഡർ ഇട്ട് എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് എന്താണോ തോന്നുന്നത് അത് ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. എനിക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ മാക്സിമം ഞാൻ എത്തുകയും ചെയ്യും. അത് മറ്റുള്ളവർ പറയും അങ്ങനെ അതാണ് ഇതാണ്, അത് ഞാൻ അത് കേൾക്കാനുമില്ല, ആ വഴിക്ക് പോകാറുമില്ല. അപ്പൊ ഇപ്പം തന്നെ ഞാൻ നമുക്ക് കിടക്കാന്നപ്പോ പറഞ്ഞു, ചേട്ടാ, വേണ്ട ഒരു വീഡിയോ എടുക്കണം.
കാരണം എനിക്ക് എൻ്റെ സന്തോഷം നിങ്ങളോട് പറയണ്ടേ, കാരണം ഭയങ്കര ഹാപ്പിയാ. അത് കഴിഞ്ഞ് ഞങ്ങള് ഗിഫ്റ്റെല്ലാം തന്നതിന് ശേഷം പോയിട്ട് ഫ്രൈഡ് ചിക്കനൊക്കെ മേടിച്ചു വരുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടാ. ശരിക്കും പറഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷം കഴിഞ്ഞ പോലെ, പക്ഷെ എന്നാലും കേക്ക് കട്ട് ചെയ്യണം. അത് ഇവനോട് ചോദിച്ചു അപ്പോഴും ഞാൻ പിശുക്കത്തി എന്ന് തന്നെ പറയാം. എൻ്റെ ഏറ്റവും വലിയ പൊട്ട സ്വഭാവം. ഞാൻ പറഞ്ഞ ഏട്ടാ വേണ്ട ഏട്ടാ, എന്തിനാ വെറുതെ കാശ് കളയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാക്കി. പക്ഷെ ഇനി അത് ചെയ്തേ പറ്റൂ.
അല്ല,
സത്യമായിട്ട് എൻ്റെ സ്വഭാവം ഭയങ്കര മോശ സ്വഭാവമാണ്. ഓരോന്നും ഭാവിയിലേക്ക് തന്നെ മാറ്റി വയ്ക്കാന്നുള്ള സ്വഭാവം, ഭാവിയിലേക്കല്ല ഈ ഒരു മാസം തള്ളി നീക്കാണ്ട് മാറ്റി വയ്ക്കാന്നുള്ള രീതിക്കാണ് ഞാൻ. പക്ഷെ ഇവൻ ഇതാ
ഇത് മറ്റേ വെട്ടത്തില് പറഞ്ഞ പോലെയാ, 1550 രൂപ 50 പൈസന്റെ എത്ര നേന്ത്രപ്പഴം വാങ്ങാന്ന് പറഞ്ഞ പോലെ പൊന്നുവിന്റെ. കാരണം അവൾ ഈ ഒരു 1000 രൂപയാണെങ്കിൽ അവള് ആലോചിക്കുക ഈ മാസം എന്തൊക്കെ ചെയ്യാതുകൊണ്ട്. ഞാൻ പക്ഷെ നേരെ തിരിച്ചാണ്, എന്റെ സ്വഭാവം അങ്ങനെയല്ല. അതാണ് ഞാൻ അവളും തമ്മിൽ ഏക ഒരു വ്യത്യാസമുള്ളൂ ഞങ്ങളെ ഇതില്. കാരണം അവള് നാളേക്ക് അല്ല, ഞാനും ഒരു കൂട്ടി വെക്കില്ല എന്നല്ല കേട്ടോ പറഞ്ഞത്. ഞാനും നമുക്കൊരു ഐഡിയ ഉണ്ടാവും ഇന്ന പോലെ പോയാൽ നമുക്ക് മുന്നോട്ട് എത്താന്നുള്ളത്. ആ ലെവലിൽ ഞാൻ പോവാ. എനിക്കൊരു എൻ്റെ ഒരു കണക്കൂട്ടല്
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്താലും അതിനാവശ്യമുള്ള പൈസ അവൻ എന്ത് പ്രൊമോഷൻ വീഡിയോ എന്തെടുത്തിട്ടാണെങ്കിലും അവൻ സെറ്റ് ചെയ്തിരിക്കും.
എനിക്ക് ആ ഒരു ഗോൾ എനിക്ക് അവിടെ എത്തിക്കുക എന്നുള്ള
അവ അത് ചെയ്താൽ ആ പൈസ എത്തിയിരിക്കും. എനിക്ക് എത്തില്ലേ എന്നുള്ള ടെൻഷനാണ്. ഇവ എത്തിക്കുന്നുള്ള വിശ്വാസം ഇവനുണ്ട്, പക്ഷെ എനിക്ക് അത്ര വിശ്വാസം പോരാ. ഞാൻ അങ്ങനത്തെ ഒരാളാണ്, എനിക്ക് പെട്ടെന്ന് ടെൻഷൻ ഉള്ള ആളാണ്. പക്ഷെ എനിക്കാണെ ഒന്നും വിശ്വസിച്ചിരിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ പേടിച്ചിട്ട് ഞാനിങ്ങനെ പിശുക്കത്തി, ഇവൻ ഞാനും വേറെ വേറെ ക്യാരക്ടർ. പക്ഷെ എന്നാലും ഒന്നായപ്പോ നല്ല വൈബായി പോകുന്നുണ്ട് ഇല്ലേ? വേറെ ഇഷ്യൂ ഒന്നുമില്ലല്ലോ, അടുത്തല്ലേ?
തീർച്ചയായും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ഈ ഇതിനെ കെട്ടിയോണ്ട് എനിക്കൊരു വേറൊരു ഇതോ കുറ്റം പറയണവരും എന്നെ മനസ്സിലാക്കാതെ പോയവരുണ്ട്, കുറേ ഉണ്ട്. അപ്പൊ അത് വിഷമമുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയണമെന്നില്ല. പക്ഷെ
ഇവന്റെ ലൈഫിൽ വലിയൊരു ടെൻഷനാണ് അതെന്ന് എനിക്കറിയാം.
എനിക്ക് പക്ഷെ അത്
പക്ഷെ കമന്റ് എനിക്ക് ഇന്നലെ ഇതിപ്പോ ഈ വീഡിയോയിൽ അതുകൂടെ ഒന്ന് ഞാൻ പറയാം. എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അത്ര മോശമായതുകൊണ്ടാണ് ഇവന്റെ വീട്ടിൽ എന്നെ കയറ്റാത്ത, കോമ്പൗണ്ട് പോലെ എന്നെ കയറ്റാത്തെന്ന് പറഞ്ഞു. അഹങ്കാരിയാ അവളെ ഞാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാ ആ പെണ്ണ് എന്തും പറയും, കാരണം ആ പെണ്ണിനെ ഞങ്ങൾ അറിയ പോലെ. പക്ഷെ വായ തോന്നിയൊക്കെ വിളിച്ച് പറയുന്നുള്ള അവളെ ശീലമാണ്. പക്ഷെ ഒരാളെ പറയുമ്പോ ആ വ്യക്തിക്ക് എത്രത്തോളം വിഷമമുണ്ടെന്നൊന്നും ആലോചിക്കണം.
ചില അതൊന്നും ചിന്തിക്കില്ലടേ,
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്താ പറയാ, അവർക്ക് ശരിക്കും എന്റെ ഫാമിലി ശരിക്കും എന്നെ അറിയ പോലും ഇല്ല.
അതാണ്, അല്ലാതൊന്നല്ല. പിന്നത്തെ ഒരു കേസ് ഈ എൻഗേജ്മെന്റ് എന്നുള്ള ഇത് മാത്രം, അതൊന്നും ഇതിപ്പത്തെ ഒരു ഇതില് ഞാൻ ന്യായീകരിക്കില്ല കേട്ടോ.
പിന്നെ എന്തിനാ എന്നെ വേണ്ടാത്ത പറയണ?
കാരണം ഇതിനായിട്ടും വലിയ കാര്യങ്ങൾ വരെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും എന്താ പറയാ, നമ്മളെ ലൈഫ്
അതും ഒരാൾ അത്ര വലിയ മോശക്കാരിയെന്ന് പറയാൻ പറ്റില്ല.
പറയാനുള്ളൊരു ഇതൊന്നല്ല, റീസൺ ഒന്നല്ല.
എന്തായാലും പോട്ടെ,
കാരണം പല ഇതും കല്യാണത്തിന്റെ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടും താലി കെട്ടി താലി ഊരി വെച്ചിട്ട് പോയത് അത്രയും വലിയ ഇതൊന്നും ഇല്ലല്ലോ.
എന്തായാലും പോട്ടെ. അവളോട് എനിക്കൊരു മറുപടി, ഇനിയിപ്പൊ വീട്ടുകാർ വേണ്ട വെച്ചു, അത് എന്തായാലും ആയിക്കോട്ടെ. എന്തായാലും താലി കെട്ടിയ ഭർത്താവ് എന്റെ കൂടെ ഉണ്ടല്ലോ, നല്ല സ്നേഹത്തോടെ വേറെ ഒരു പ്രശ്നമില്ലാതെ കൂടെ ഉണ്ട്. ആള് കൂടെ ഉണ്ടായാൽ മതി, വേറെ ആരും വേണ്ട.
അതൊക്കെ ലോകത്ത് നമുക്കിപ്പോ നമ്മളോട്ട് പലരും പോവും, നമ്മൾ മനസ്സിലാക്കാത്തവരും ഉണ്ടാവും. അപ്പൊ അതിനെ വെച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയാ, അത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ടൈം വരും.
നമ്മളെ കൂടെ നിൽക്കണ ആളാണ്, നമ്മളെ കൂടെ ജീവിക്കുന്ന ആളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഞാൻ എന്തായാലും സെറ്റാണ്, എന്നെ നന്നായി മനസ്സിലാക്കണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പൊ എന്തായാലും പോയാലോ.
അപ്പൊ നമ്മുടെ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ അവളെ സന്തോഷം പറയാൻ അവള് വന്നു എന്നുള്ളൂ. അപ്പൊ ഇനി
ഞാൻ ചെറിയൊരു ഇന്റർവ്യൂ എടുത്തിട്ട് ബാക്കി നാളത്തെ ഡയമ ലൈഫ് കയറ്റെന്ന് വിചാരിച്ചു. പക്ഷെ ഇനി ഇതിലൊന്നും കയറ്റാൻ പറ്റില്ല, 20 മിനിറ്റായി പോയി. അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും നാളെ ഇതിന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം.
വേറെ കാര്യം, ഒന്നൊരു Gift എനിക്കില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലത്തെ വീഡിയോക്ക് ആ ക്യാപ്ഷൻ കൊടുത്ത്. ഇവ ഇങ്ങനെ ഒരു Gift ആയിട്ട് ഞാൻ ഈ ക്യാപ്ഷൻ കൊടുക്കില്ലായിരുന്നു, ഇന്നത്തെ വീഡിയോക്ക് കൊടുത്തേനെ. അപ്പൊ എന്തായാലും ബൈ.
ബൈ.